നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
കാലടി പഞ്ചവാദ്യ ആസ്വാദക സമിതിയുടെ കൊല്ലത്തെ സുവർണമുദ്ര ലഭിച്ച വർത്തമാന ഇലത്താള വാദ്യനിരയുടെ മുൻപന്തിയിൽ നിലകൊള്ളുന്ന മുണ്ടത്തിക്കോട് സന്തോഷിനെ പാതിരിക്കോട്ടുകാവ് ക്ഷേത്ര വാദ്യ കലാകാരന്മാർ ആദരവ് നൽകി.
കോമരം മാരാത്ത് വാസുദേവൻ പൊന്നാട ചാർത്തി. തൃശൂർ പൂരം പാറമേക്കാവ്, നെന്മാറ, ഉത്രാളി, പാതിരിക്കോട്ടുകാവ്, കുറ്റിയംകാവ് എന്നീ പൂരങ്ങളിൽ സന്തോഷ് സ്ഥിരക്കാരനാണ്. ചടങ്ങിൽ മേൽശാന്തി അനീഷ് കൈലാസം, സമിതി സെക്രട്ടറി രാജു മാരാത്ത്, പ്രസിഡന്റ് എം രാമകൃഷ്ണൻ, കുറുംകുഴൽ പുരസ്കാരം നേടിയ നന്ദകുമാർ, വിജയൻ തച്ചംകോട്ട്, സുമോദ് എന്നിവർ പങ്കെടുത്തു. V C V news, Mundathikode.